ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു വിൻഡോ തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ല കാറ്റാണ് കേട്ടോ അവിടുന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ അതങ്ങോട്ട് തുറന്നിട്ടു. കാറ്റും വെളിച്ചൊക്കെ എന്നിട്ട് കയറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. നമുക്കിന്ന് ദോശ തന്നെയാണ് കേട്ടോ. ദോശയുടെ മാവ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ചായക്കുള്ള വെള്ളം ഞാൻ ആദ്യം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ദോശമാവാണ് ആ ഇരിക്കുന്നത് കേട്ടോ. നല്ലോണം പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കുളിക്കണതിന് മുന്നേ ഒന്ന് വന്നിട്ട് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ഈ തണുപ്പായ കാരണം അത് പൊന്തിയോ പൊന്തിയില്ലെന്ന് എനിക്ക് രാവിലെ തന്നെ തുറന്ന് നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണേ. അപ്പോൾ പൊന്തിയത് കണ്ടപ്പോൾ എനിക്ക് ആവോ ഓക്കെ മാവ് പൊന്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നത്തെ ഒരു ദിവസം വല്ലാത്തൊരു ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ മാവൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. ചായക്ക് വെള്ളം വെച്ചു. നമുക്കിതിലേക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കണം കേട്ടോ. ഒരു ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിട്ടൊരു ചമ്മന്തിയാണേ. ഉള്ളി മാത്രമല്ല, സവാള മാത്രമല്ല, നമ്മൾ ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഇട്ടിട്ടൊരു സൂപ്പർ ഒരു ചമ്മന്തിയാണ്. ഈ ചമ്മന്തി മാത്രം മതി കേട്ടോ ഉണ്ടെങ്കിൽ നമുക്ക് ദോശ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ കണ്ണൻകുട്ടിക്ക് കുറച്ചുകൂടെ ഇഷ്ടം നമ്മുടെ ഈ സവാള മാത്രം, പച്ചയ്ക്ക് ഈ സവാളയും ഉപ്പും മുളക് പൊടിയും മാത്രം ഒന്ന് നല്ലോണം അരച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിക്കണ ചമ്മന്തിയാണ് കൂടുതൽ പ്രിയം. ഇന്നിപ്പോൾ രണ്ടാളും പറഞ്ഞു കുറേ ആയല്ലോ നമുക്കങ്ങനെ ഉണ്ടാക്കിയിട്ട്, അപ്പോൾ അത് മതിയെന്ന് പറഞ്ഞു കേട്ടോ. നാളികേരത്തിന് വില കൂടിയ കാരണം ഇപ്പോൾ ഒന്നല്ലെങ്കിൽ ചമ്മന്തി ഇല്ലെങ്കിൽ സാമ്പാർ, അല്ലെങ്കിലാണ് നമ്മളൊരു ചട്നിയിലേക്ക് നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ ചട്നി എന്തായാലും ഇപ്പം ഉണ്ടാക്കണില്ല, ചമ്മന്തി ആക്കാൻ വിചാരിച്ചു. ചായയൊക്കെ തിളച്ച് വന്നപ്പോൾ നമ്മൾ പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇട്ടിട്ട് എടുത്ത് വെച്ചു. ഇവിടെ കുഴലായ കാരണം ചായക്കൊരു ടേസ്റ്റ് ഇല്ല കേട്ടോ. അതുകൊണ്ട് എൻ്റെ ചായ കൂടിയും മുട്ടിയിട്ടുണ്ട് ഗൈസ്. അല്ലെങ്കിൽ ഒന്നിക്കൊന്നരാടം ഇങ്ങനെ മിനിറ്റിന് മിനിറ്റിന് ചായ കുടിച്ചു പറഞ്ഞ ഞാനാണ്. പൊടി കുറച്ചിട്ടാലും കൂടുതലും ഇങ്ങോട്ട് ഒരുമാതിരി ബ്ലാക്ക് കളറായിട്ട് വരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചായ കൂടി മിക്കവാറും നമ്മുടെ മുട്ടുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും തക്കാളിയൊക്കെ അരി നേരാക്കി വെച്ചതൊന്ന് കഴുകി വെച്ചു. ഇനി ഇത് നമുക്കൊന്ന് കനം കുറഞ്ഞ അരിഞ്ഞു കഴിഞ്ഞാൽ വേഗം കൊണ്ട് വഴറ്റാൻ വേണ്ടിയിട്ട് സുഖമാണ്. അങ്ങനെ കനം കുറഞ്ഞ അരയണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ എന്തായാലും കനം കുറച്ച് അര അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു വലിയൊരു സവാളയും പിന്നെ രണ്ട് തക്കാളിയും ഒരു കുഞ്ഞൊരു ഇഞ്ചിയുടെ കഷ്ണവും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും പിന്നെ പേരിന് ഞാൻ അതിനകത്തേക്ക് രണ്ട് മൂന്നാല് ചെറുള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട് എന്നാണ് കേട്ടോ എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ്. ചെറുള്ളി ഉണ്ടെങ്കിൽ ചെറുള്ളിയാണ് കൂടുതൽ ടേസ്റ്റ്, അല്ലെങ്കിൽ സവാള ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിന് കുറവൊന്നുമില്ല. നമുക്കിപ്പോൾ ഉണ്ടാക്കാൻ എളുപ്പത്തിൽ സവാളയാണെങ്കിൽ അതായാലും മതി കേട്ടോ. ഞാൻ സവാള എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് അരിഞ്ഞ് പെറുക്കി വെക്കാൻ വിചാരിച്ചു. നമ്മുടെ ചായ ആയിട്ടുണ്ട്. ചമ്മന്തി ആയിട്ട് നമുക്കിനി ദോശ ഉണ്ടാക്കിയാൽ മതി. എന്താ വെച്ചാൽ പിള്ളേർക്ക് ചൂടോട് കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കൊന്ന് എക്സാം തുടങ്ങുന്ന ദിവസമാണ് കേട്ടോ. ഇതൊരു സൺഡേ വ്ളോഗല്ല, മൺഡേ വ്ളോഗാണ്. സോറി, സൺഡേ വ്ളോഗാണ് നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് തിങ്കളാഴ്ചത്തെയാണ്. പിള്ളേർക്ക് എല്ലാവർക്കും എക്സാം സ്റ്റാർട്ട് ചെയ്തു. കണ്ണൻകുട്ടിക്ക് രാവിലെയും പൂജട്ടിക്ക് ഉച്ചയ്ക്ക് ശേഷമാണ്. അതുകൊണ്ട് പിന്നെ എനിക്കിവിടെ രണ്ടാൾക്കാരും രണ്ട് നേരത്തും ഉണ്ടാവും. രാവിലെ ഒരാൾ പോയാൽ ഉച്ചയ്ക്ക് ഒരാൾ പോകുമ്പോഴേക്കും കണ്ണൻകുട്ടി എത്തുമല്ലോ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവർ പോകുമ്പോഴത്തേക്കും ഒരാൾ പോകുമ്പോഴത്തേക്കും എന്തായാലും ചായ ആവണമല്ലോ, രാവിലത്തെ എന്തായാലും ആവണമല്ലോ. അപ്പോൾ പെട്ടെന്ന് ആക്കാമെന്ന് വിചാരിച്ചു. രണ്ടാൾക്ക് ഉച്ചയ്ക്കാണെങ്കിൽ പിന്നെ നമുക്കിങ്ങനെ ധൃതി കൂട്ടി നേരത്തെ കാലത്ത് തന്നെ ഇരിക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിലേക്ക് വറ്റൽമുളകാണ് കേട്ടോ മക്കളെ എടുക്കുക, മുളക് പൊടി എടുക്കുക. ഞാൻ നമ്മുടെ മുളക് പൊടി അയ്യോ അടാറ് എരിവാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു മൂന്നാല് വറ്റൽമുളക്, അത് വറ്റൽമുളകിൻ്റെ എരിവിനനുസരിച്ച് എടുത്തോളൂ. വെച്ചാൽ ഞാനൊരു പ്രാവശ്യം നാല് വറ്റൽമുളകൊക്കെ എടുത്തിട്ട് അമ്പട എരിവായിരുന്നു കേട്ടോ. അപ്പോൾ നാല് വറ്റൽമുളക് ആദ്യം ഇങ്ങോട്ട് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്തു. അത് മൂപ്പിച്ചെടുത്ത് മാറ്റിയതിൻ്റെ ശേഷം സവാളയും ഇപ്പം ഈ പറഞ്ഞ പോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും എല്ലാം കൂടെ മൂപ്പിക്കാൻ വേണ്ടിയിട്ടു. തക്കാളി ലാസ്റ്റ് മതി കേട്ടോ. നമ്മുടെ സവാള ഒന്ന് ഒന്നും ഇങ്ങോട്ട് മൂത്ത് ഒരു ബ്രൗൺ കളർ ആയതിൻ്റെ ശേഷം നല്ലോണം ബ്രൗൺ കളർ ആവണ്ട കേട്ടോ. അപ്പോൾ ലേശം ഉപ്പൂടെ ഇട്ട് കൊടുത്തിട്ട് അതങ്ങനെ വഴറ്റാൻ വേണ്ടിയിട്ട് വെച്ചു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അത് ഇഞ്ചിയും വെളുത്തുള്ളി, ഇഞ്ചിയുടെ ഒരു കഷ്ണം കുറച്ച് കൂടുതൽ വെച്ചാൽ ഒരു ഒരു കുഞ്ഞൊരു കഷ്ണം അല്ല, നമ്മളിപ്പോൾ ഈ നാളികേര ചമ്മന്തിക്ക് ഇടണേക്കാട്ടിലും ഇത്തിരിയും കൂടിയും വേണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. അപ്പോൾ അതെല്ലാം കൂടെ വഴറ്റിയിട്ട് നമ്മൾ തക്കാളി ഇട്ടിട്ടൊന്ന് നല്ലോണം വഴറ്റി അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. തക്കാളിയൊക്കെ നല്ലോണം വേവണം, അപ്പോഴാണ്, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റിനൊക്കെ നല്ലോണം മാറ്റം വരും കേട്ടോ. അപ്പോൾ തക്കാളി നല്ലോണം വഴറ്റി വെച്ചിട്ട് എല്ലാം അങ്ങോട്ട് ചൂടാറാൻ വേണ്ടി അവിടെ വെച്ചു. വേഗം ചൂടാറിക്കോളും, അത്രയും കാറ്റ്, തണുത്ത കാറ്റ് അവിടെ നിന്ന് വരുന്നുണ്ട്. മാവ് നമ്മൾ പാകത്തിനുള്ളത് എടുക്കണുള്ളൂ. രണ്ട് ദിവസത്തിന് ഞാൻ അരച്ചിട്ടുണ്ടായിരുന്നെന്ന് വെച്ചാൽ അതിനുള്ള ഉഴുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അരച്ചത് പകുതി ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് പകുതി ഞാൻ അങ്ങനെ അടച്ചു വെക്കും കേട്ടോ. ഉപ്പിടില്ല, എല്ലാ മാവിലും കൂടെ ഉപ്പിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദോശ ഒരു ഒരുമാതിരിയാവും നാളേക്കൊക്കെ. ചിലപ്പോൾ നാളേക്കും മറ്റന്നേക്കും കൂടെ ഉണ്ടാവുമെന്നൊന്നും നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പാകത്തിനുള്ളതിൽ മാത്രം ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് ആക്കിയിട്ട് നമ്മൾ ദോശ സുടുസുടാ ചുട്ടെടുക്കുകയാണ് കേട്ടോ. നെയ്യും കൂടെ പുരട്ടുന്നുണ്ട് കുട്ടികൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെ നെയ്യ്. പൂജിട്ടയ്ക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പല ഇഷ്ടങ്ങളാണ് കേട്ടോ. ചിലതിലേക്ക് ഉപ്മാവിലേക്ക് നെയ്യ് പറ്റില്ല, ദോശയിലേക്ക് നെയ്യ് പറ്റും, അങ്ങനെയൊക്കെയാണ്. എൻ്റെ ഒരു കുഞ്ഞൊരു വാഴയിലയും കൂടെ ഞാൻ പൊട്ടിച്ചു കൊടുത്തിട്ട് അതിനകത്തിങ്ങനെ ചുട്ട് ചുട്ടിട്ടു കേട്ടോ. ഈ നെയ്യിൽ ഈ ദോശ ചുട്ടത് ഈ വാഴയിലയിലും കൂടെ ആവുമ്പോഴല്ലേ ഒരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ നമ്മുടെ കിച്ചൺ മൊത്തം. അങ്ങനെ ദോശയൊക്കെ അങ്ങനെ ചുട്ട് ചുട്ടെടുക്കുന്നുണ്ട് നെയ്യൊക്കെ കൂട്ടിയിട്ട്. എപ്പോഴെങ്കിലും നെയ്യൊക്കെ ഒന്ന് വയറ്റിൽ ചെന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അങ്ങനെ ദോശ ചുടലും കഴിഞ്ഞു, നമ്മുടെ ചായയായി ചമ്മന്തിയായി, ഇനി കഴിച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും എല്ലാവരുടെയും ഒരു വിധമൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. കണ്ണൻകുട്ടി കഴിക്കാനൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് യൂണിഫോമൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആശാൻ എക്സാമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരു ടെൻഷനൊന്നുമില്ല കേട്ടോ. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് പഠിക്കണവർക്കല്ലേ ടെൻഷനുള്ളൂ എന്നൊക്കെ.
അങ്ങനെ നമ്മൾ മൂന്നാളും കൂടെ ചായ കുടിക്കാൻ
വേണ്ടിയിട്ട് ദാ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇതാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ. എല്ലാവരും എന്നോടത്ത് ഈ ഹോം ടൂർ ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. മക്കളെ എനിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്നുമില്ലടാ അതിനകത്ത്, ഫർണിച്ചറോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഞങ്ങളുടെ ഈ ഒരു മണ്ട ടേബിളും ഒരു മണ്ട കട്ടിലും മാത്രമേ ഉള്ളൂ. ഒരു പൊട്ട മെഷീനും ഉണ്ട്. ഇതിനപ്പുറത്തേക്ക് എനിക്ക് കാണിച്ചു തരാം, വീട് കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ ഓക്കെയാണ്. എന്തായാലും ഞാൻ കാണിക്കാം, നമുക്കുള്ളതല്ലേ നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ ടേബിൾ എന്ന് പറയുന്നത് നമ്മൾ മുന്നേ കേറ്ററിംഗ് ഒക്കെ തുടങ്ങുമ്പോൾ വെജിറ്റബിൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തട്ടിക്കൂട്ടി ചാഞ്ഞിട്ടുണ്ടാക്കിയായിരുന്നു കേട്ടോ. ഞാനത് എന്താക്കി വെച്ചാൽ നമ്മൾ ടേബിളാക്കിയിട്ട് ഒരു ഷീറ്റ് അങ്ങോട്ട് വിരിച്ചിട്ടിട്ട് അതങ്ങനെ അങ്ങോട്ട് യൂസ് ചെയ്യാനാക്കി. അതുകൊണ്ട് ഇപ്പോൾ നമുക്കൊരു നാലഞ്ച് പേർക്കൊക്കെ സുഖമായിട്ട് ഇതിനകത്ത് ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് നമ്മൾ ചായയൊക്കെ കുടിക്കുകയാണ്. അവിടെ ഇങ്ങനെ ഏത് ഭാഗത്താണ് ഇവിടെ വെച്ചാൽ എനിക്ക് വീഡിയോ ക്ലാരിറ്റി ഉള്ളതെന്ന് ഞാനിങ്ങനെ നോക്കി വരണുള്ളൂ കേട്ടോ. എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെയൊക്കെ നല്ല ക്ലാരിറ്റിയാണ് കേട്ടോ. കിച്ചൻ്റെ അവിടെയും നമ്മുടെ ഹാളിൻ്റെ അവിടെയും ഇനി ഒന്ന് മാറ്റി വെച്ച് നോക്കണം. എന്ന് വെച്ചാൽ എനിക്ക് കാണുമ്പോൾ തന്നെ അവിടെ എന്തോ ഒരു ക്ലാരിറ്റി കുറവുണ്ട്. നിങ്ങൾ പറയണം കേട്ടോ ക്ലാരിറ്റി ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ. നമ്മുടെ വീഡിയോ എവിടെയെങ്കിലുമൊക്കെ ഒരു മൂടലോ മഞ്ഞ് മൂടലൊക്കെ ഉണ്ടെങ്കിൽ ഒന്നാമത് അതിൻ്റെ ഫോണിൻ്റെയാണ്, രണ്ടാമത് ഇനി ഞാൻ ഈ വെക്കണതിൻ്റെയും കൂടിയൊക്കെ ആയിരിക്കും. എന്നിട്ട് ചായ കൂടി കഴിഞ്ഞിട്ട് വേഗം കണ്ണൻകുട്ടി പോയപ്പോൾ ഞാൻ അടിച്ചു വാരി തുടയ്ക്കാമെന്ന് വിചാരിച്ചു.
ഇച്ച കുളി കഴിഞ്ഞുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ രാവിലെ അങ്ങോട്ട് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സുഖമാണ്, അതുകൊണ്ടാണ് കുളിക്കണില്ലെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊന്നുകൂടെ മേലെഴുകുകയും ചെയ്യും, അധികം അലമ്പാവുകയാണെങ്കിൽ കേട്ടോ. അങ്ങനെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് മോപ്പും വെള്ളമൊക്കെ എടുത്ത് വന്നു. നമുക്ക് ഇവിടെ പൈപ്പില്ല, അപ്പുറത്തുനിന്ന് വെള്ളം എടുത്തിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ അകത്തുനിന്ന് എടുത്താലും മതി. എന്നിട്ട് എല്ലായിടവും ഒന്ന് തുടച്ച് നമ്മുടെ ഇടാന്ന് വിചാരിച്ചു. നമ്മുടെ കണ്ണാടി അവിടെ ഹുക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ആണെങ്കിൽ തറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല കേട്ടോ, നല്ല വെയിറ്റാണ്. അവിടെ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ആദ്യം നിന്ന വീട്ടിൽ ചോർച്ച ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഈ കണ്ണാടി നിൽക്കണ ആ റൂമിൽ മൊത്തത്തിൽ ചോർച്ചയായതുകൊണ്ടിടാ അതിൻ്റെ ബാക്ക് ഇങ്ങോട്ട് പൊള്ളച്ച് വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ ഒരു വെയിറ്റ് പോട്ടെ, അപ്പോൾ നല്ല വെയിറ്റ് അതിന്. അത് ബാക്കിൽ ഇതാണ് തോന്നുന്നു, എന്തോ അതിനെ പറയും, ഇങ്ങോട്ട് ചീർക്കണ ഒരു സാധനം, പ്ലൈവുഡല്ല വേറെ എന്തോ ഒരു സാധനമാണ്. അപ്പോൾ അത് കാരണമാണ് അതവിടെ അങ്ങനെ കുത്തി ചാരി വെച്ചിട്ടില്ല കേട്ടോ. എല്ലായിടവും തുടയ്ക്കണം. നമ്മുടെ അവിടുത്തെ പോലെ ഒരൊറ്റ വെയിൽ തുടയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഈ വെള്ള ടൈലായതുകൊണ്ട് അവിടെ മുടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ നിന്ന് തുടച്ച് തുടച്ച് വൃത്തിയാക്കണം. പിന്നെ ഈ നിലത്തിൻ്റെ അവിടെയുള്ള ഈ പിന്നെ കുറച്ചും കൂടെ നമ്മൾ തുടച്ച് തുടച്ചാലല്ലേ വൃത്തിയാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറേ സമയം എടുക്കും കേട്ടോ തുടയ്ക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഞാൻ പൂജുട്ടീനെ ഏൽപ്പിക്കാത്തത്. ഞാനാണ് തുടച്ച് കഴിഞ്ഞിട്ടില്ലെങ്കിൽ വൃത്തിയാവില്ല. അവളാണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കലാശക്കൊട്ട് കൊട്ടിയിട്ട് അങ്ങോട്ട് ഓടിപ്പോകും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ തുടച്ചോളാം, കുഴപ്പമില്ല, സമയമുണ്ടല്ലോ നമുക്ക് വേറെ ഇനിയിപ്പോൾ കാര്യമായിട്ട് പെട്ടെന്ന് ചെയ്ത് തീർക്കണമെന്നൊന്നുമില്ലല്ലോ എന്നുള്ളതുകൊണ്ട് ഞാൻ തന്നെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നു. ഇത് നല്ല വെയിറ്റാണ് കേട്ടോ, മരമാണേ. അപ്പോൾ അതുകൊണ്ട് എന്തൊക്കെയോ പൊട്ട സാധനങ്ങളൊക്കെ കൂടെ വെച്ചിട്ട് അടിച്ചുണ്ടാക്കിയതായതുകൊണ്ട് നല്ല വെയിറ്റാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കി വലിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങ് നീക്കി വെച്ചാൽ ആവും. അങ്ങനെ അവിടെ ഒതുക്കി പെറുക്കി അടിച്ച് വാരി തുടച്ചിടുകയാണ് കേട്ടോ നമ്മൾ. ഇവിടെ ഈ സിറ്റ് ഔട്ടിൻ്റെ അവിടെ ശരിക്കും നമ്മൾ മോപ്പിനെക്കാട്ടിലും നല്ലത് തുണി കൊണ്ട് തുടയ്ക്കാനാണ്. അതാകുമ്പോൾ വേഗം ഇങ്ങോട്ട് വൃത്തിയിൽ തുടച്ച് കിട്ടും നമ്മുടെ ആ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ. എനിക്ക് ഈ മോപ്പാകുമ്പോൾ അത്തക്ക പത്തക്കാന്നാവും കേട്ടോ, പെട്ടെന്ന് അങ്ങോട്ട് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സ്ഥലത്തൊക്കെ എനിക്ക് വൃത്തിയിൽ തുടയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൈ വെച്ചതാ ഈ ഈ ഒരു സംഭവമല്ലേ, എന്നാലേ എനിക്ക് വൃത്തിയായി എന്നങ്ങോട്ട് തോന്നുള്ളൂ. അതുകൊണ്ട് ആ ഭാഗമൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. വെച്ചാൽ അതിൻ്റെ ഇടമ്പിലൊക്കെ സ്ഥലങ്ങളിലൊക്കെ ഈ മണ്ണിരിക്കുന്നുണ്ടാവുമല്ലോ മഴ പെയ്തിട്ട്. ഇന്ന് കുറച്ച് വെയിലൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു വെയിൽ നിങ്ങൾ കണക്കാക്കണ്ട, കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെരുമഴയും പിന്നെ അതിൻ്റെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൂടെ അവരൊക്കെ കൂടെ വരണ വരും. അത്രയും മഴയാണ് ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ട്. ഇതിപ്പോൾ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് വെറുതെ നമ്മൾ സൂപ്പിക്കാൻ വേണ്ടിയിട്ടൊരു ഒരു വെയിൽ അത്രയേ ഉള്ളൂ കേട്ടോ. ഈ തുടച്ച് കൈയെടുത്തപ്പോഴേക്കും മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലായിടം തുടച്ച് വൃത്തിയാക്കി. എന്നാലും അവിടെ ഒരു കാറ്റുണ്ട് കേട്ടോ, നല്ല വെയിലുണ്ടെങ്കിലും കുറച്ചൊക്കെ വെയിലുണ്ടെങ്കിലും കാറ്റും കാര്യമൊക്കെ ഉണ്ട്. എന്നിട്ട് വേഗം കിച്ചണിൽ കയറി പഠിച്ചു വാരി തുടയ്ക്കലങ്ങോട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ രണ്ട് മൂന്നാല് പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാൻ വേണ്ടിയിട്ട്. അത് വിട്ട് ഓർമ്മയില്ലാണ്ടാണ് ഞാൻ തുടയ്ക്കാൻ വേണ്ടിയിട്ട് പോയത്. ഒക്കെ ഒരു ഓർഡറിൽ ഇങ്ങോട്ട് വരണേ ഉള്ളൂ കേട്ടോ. അതിപ്പോൾ നമ്മളൊരു വീട്ടിലേക്ക് മാറി താമസം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒരു മാസമൊക്കെ എടുക്കും, ഒരു പത്ത് പതിനഞ്ച് ദിവസം എടുക്കും കൂടെ ഒരു ലെവലിലേക്ക് ആവാൻ വേണ്ടിയിട്ട്. നമ്മുടെ തന്നെ മൊത്തത്തിൽ കിളി പോയിട്ടുണ്ടാവും, ദൈവം ഇനി എവിടെ ഞാൻ ഒതുക്കണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. ഒതുക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഒരു വിധം ഞാനങ്ങോട്ട് വൃത്തിയാക്കി വെച്ചിട്ടുള്ളൂ. ഇനി ആരെങ്കിലും വരികയാണെങ്കിൽ അയ്യേ എന്ന് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ബാക്കിയൊക്കെ ഇനി നമ്മുടെ കൈ എത്താനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ അത് ഈ താങ്ങി പിടിച്ച് നിൽക്കുന്നത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് പ്രാവശ്യം കുറച്ച് നൂറ്റി സംതിങ് ഉണ്ടൊക്കെ ഇരുന്നൂറ് ഉറുപ്പിയുടെയൊക്കെ ഓഫർ കിട്ടിയ സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ കിച്ചണിലേക്കുള്ളത് കേട്ടോ. ഇത് ഞാൻ ഒരുപാട് മുന്നേ ആശിച്ച് മോശിച്ച് വെച്ചതായിരുന്നു. പക്ഷെ അന്നൊക്കെ ഇതിന് നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇത് ഓഫറിൽ ഇരുന്നൂറ്റി പത്ത് രൂപയായിരുന്നു. ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ ഫിഫ്റ്റീത്തിൻ്റെ ഓഫറിൻ്റെ കാര്യമാണ് ഞാൻ പറയണേ. അപ്പോൾ അതിന് വാങ്ങിയതായിരുന്നു. അതൊക്കെ അവിടെ അങ്ങോട്ട് സെറ്റ് ചെയ്തു. എന്നിട്ട് മണി പ്ലാന്റൊക്കെ ഞാൻ അവിടുന്ന് പൊന്നെ കരളിച്ചിട്ട് സൂക്ഷിച്ചൊരു കവറിലാക്കിയിട്ട് അതിൻ്റെ പാത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴുകി മോറിയിട്ട് ഞാൻ എനിക്കിതിങ്ങനെ അടുക്കളയിൽ കാണണം, നമ്മുടെ കിച്ചണിലും ഉണ്ടായിരുന്നല്ലോ അവിടെ, ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ അത് പുറത്തും അകത്തൊക്കെ ആയിട്ട് ഞാനിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നതൊക്കെ ഞാൻ കളക്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു കുപ്പിയിൽ, കുഞ്ഞു കുഞ്ഞു കുപ്പികളുണ്ടായിരുന്നു, ആ ബോട്ടിലാക്കി വെച്ചു. പിന്നെ നമ്മുടെ മണി പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ അപ്പുറത്തെ ആദ്യത്തെ പഴയ വീട്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബ് തുടങ്ങുന്ന സമയത്ത് ഒരു ഇരുപത് രൂപയുടെ ഈ രണ്ടാൾ ഇങ്ങനത്തെ കുഞ്ഞ് പാത്രങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മണി പ്ലാന്റ് വെക്കണേ, ചെടി വെക്കണേ ബോട്ടിൽ അതിലും വെച്ചിട്ട് അവിടെ അങ്ങോട്ട് ഓക്കെ ആക്കി.
ഇന്ന് പോകാണ്ടിരിക്കുന്നേ നല്ലത്. ഗൈസ്, പൂജു എക്സാമിന് പഠിച്ചിട്ടില്ല ഗൈസ്. ഒരു എക്സാമിനും പൂജ പഠിക്കാറില്ല ഗൈസ്. ടാറ്റ. തോട്ടിൽ നിന്ന് വെള്ളത്തിൻ്റെ വെള്ളം ചാടുന്ന സൗണ്ട് കേൾക്കണണ്ടാ? കണ്ട കണ്ട കണ്ട. പൊക്കം വന്നിട്ട് വേണം എനിക്ക് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ. ഉറക്കം വന്നിട്ടാണ് എനിക്ക്. ആ ഗേറ്റേ അടച്ചിട്ട് അങ്ങോട്ട് പൊക്കോ, ഇല്ലേ ഞാൻ വരണ ഇനിയിപ്പോ. വേണ്ട, അയ്യടാ വേഗം ചെല്ല്. എക്സാം വേഗമായിട്ടോ കഴിഞ്ഞാൽ. അതങ്ങോട്ട് പോയി, അതങ്ങോട്ട് പോയി. അതവിടെ താഴെ നിർത്ത്, കിട്ടും. ടാറ്റാ. ആ താഴെ നിർത്ത് കുട്ടിയത്.
അപ്പോൾ പിള്ളേരെല്ലാവരും പോയിട്ടോ. ഇന്ന് എക്സാമാണ്. കണ്ണൻകുട്ടിക്ക് ഉച്ചയ്ക്ക് അല്ല ഉച്ച വരെ ഉള്ളൂ, പൂജക്കുട്ടിക്ക് ഉച്ചയ്ക്ക് ശേഷമാണ്. പക്ഷെ അവൾ കുറച്ച് നേരത്തെ പോയി. ഫ്രണ്ട്സൊക്കെ കൂടെ അവിടെ സ്കൂളിൻ്റെ അടുത്തുള്ളൊരു വീട്ടിൽ അവരുടെ കൂടെ ഒരു ഫ്രണ്ട്, അവരുടെ കൂടെ അല്ല അവളുടെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടി അവിടെ അടുത്താണ്. അപ്പോൾ അവരെ വീട്ടിലിരുന്നിട്ട് അവർ പഠിക്കുകയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കണം കേട്ടോ. ചോറും ഇവിടെ ലോക്ക് ഇങ്ങനെ കിച്ചൻ്റെ ലോക്ക് ഇങ്ങനെ കുടുങ്ങി, അത് ഓപ്പൺ ആക്കാൻ പറ്റണില്ലേ കിച്ചൻ്റെ ഇവിടുത്തെ ഇപ്പുറത്തുള്ള ഡോറ്. നമുക്കിനി മീനിരിക്കുന്നുണ്ട്, ചൂര ഇന്നലെ വാങ്ങിയത്. അപ്പം അത് വെച്ചിട്ട് ചൂരക്കറി വെക്കാം, വറക്കാം, ഫുഡ് ഉണ്ടാക്കാം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി കണ്ണൻകുട്ടി ഉച്ചയാകുമ്പോഴേക്കും കഴിക്കാൻ വേണ്ടി വരുമ്പോഴേക്കും ഫുഡായി കഴിഞ്ഞിട്ടില്ലെങ്കിൽ പാടാവും. അയ്യോ ഒരു പൂമ്പാറ്റ, എന്തോ ഒരു തരം പൂമ്പാറ്റ. ഞാനിങ്ങനെ കിച്ചൺ ഇത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ, ഇവിടെ കിച്ചൺ റെഡിയാക്കിയത് അല്ല ഈ സംഭവമൊക്കെ റെഡിയാക്കിയതൊക്കെ ആർക്കണം.
അപ്പോൾ ഇതൊക്കെ ഇങ്ങോട്ടുള്ള നേരം കൊണ്ട് വേഗം ഇങ്ങോട്ട് റെഡിയാക്കി. എനിക്കിത് കിട്ടി കഴിഞ്ഞിട്ട് അത് അങ്ങോട്ട് ശരിയാക്കാണ്ടൊരു വെപ്രാളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം ഫുഡും കാര്യങ്ങളാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാര്യമായിട്ട് നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനും ഷോർട്സ് ചെയ്യാനും ലൈവ് പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ക്ഷീണം, പീരീഡ്സാ, അപ്പം അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ അങ്ങനെ ഉണ്ട്. വയ്യായും കേടും ഒക്കെ ആയിട്ട് ഇനി ഒന്നും കൂടെ എനർജി ആവണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാല് ദിവസം അങ്ങോട്ട് കഴിയണം കേട്ടോ. അപ്പം എന്തെങ്കിലും അപ്പോൾ നമുക്കിനി വർത്തമാനം പറഞ്ഞ് നിൽക്കാണ്ട് നമുക്ക് ഫുഡ് കഴിക്കാം. ഇത് ഇന്നലെ മേടിച്ചതായിരുന്നു കേട്ടോ ചൂര. അപ്പോൾ ഇതിൽ ഇന്നലെ ഓരോ കഷ്ണം ഞങ്ങൾ വറക്കാൻ വേണ്ടിയിട്ട് ഓരോ കഷ്ണം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ അതിൻ്റെ ബാക്കിയുള്ളൂ. ആ അപ്പോ അപ്പോ അയ്യ മഴ പെയ്തു. ഒരപ്പോ അപ്പോ കൂടുതൽ കൂടുതൽ വരുന്നുണ്ട് ഇതിൻ്റെ ബാഗിൽ. ഇതാക്കാം. ഇതിൻ്റെ തല ഇട്ടിട്ട് തലയും വാലൊക്കെ ഇട്ടിട്ട് നമുക്ക് കറി വെക്കുന്നത് ഇവിടെ തന്നെ കഴുകേണ്ടി വരും. എന്താ വെച്ചാൽ ഇവിടെ ലോക്കായി, എങ്ങനെയത് ഡോറ് ലോക്കായി എന്ന് എനിക്ക് അറിഞ്ഞൂടാ. രാത്രി അടച്ചിടുന്ന, രാവിലെ നീറ്റിട്ട് ഞാൻ തുറന്നു നോക്കുമ്പോൾ അത് റെഡി ആവണമില്ല. അപ്പൊ ചൂരമീനി ഒന്ന് ഐസ് പോട്ടെ, വെള്ളം ഒഴിച്ചിടാം. ഈ കവറും കാര്യങ്ങളും ഇനിയിപ്പോൾ കളയണമെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ പോകണം, കളയല്ല, കഴുകിയിട്ട് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ കേട്ടോ. വെള്ളം ഒന്ന് ഐസൊക്കെ ഒന്ന് പോട്ടെ. ഒരു വിധത്തിൽ പൊട്ടയാണ് തോന്നുന്നുണ്ടത്. ചീഞ്ഞ ചെറുതായിട്ട് നമ്മളിന്ന് മീൻകാരൻ ചേട്ടൻ പറ്റിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ കണ്ണൻകുട്ടി പോയി വാങ്ങിയതാണ്. അന്ന് നൈറ്റായിരുന്നു ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, മഴയായിരുന്നു. അപ്പോൾ അവനെ ഇറക്കിയിട്ടാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കുട്ടീനെ പറ്റിച്ചതാണെന്നൊരു സംശയമുണ്ട്. ഞാനാണെങ്കിൽ ഒന്ന് തൊട്ടിട്ടും കുത്തിയിട്ടും നോക്കിയിട്ടൊക്കെ വാങ്ങാറുള്ളൂ. എനിക്കതിങ്ങനെ കവർന്ന് കണ്ടപ്പോൾ തന്നെ എന്തോ പറ്റിക്കപ്പെട്ടു എന്നൊരു തോന്നലുണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല, പോട്ടെ, ഒരു പ്രാവശ്യമൊക്കെ അല്ലേ എന്ന് ഞാനും അങ്ങോട്ട് ക്ഷമിച്ചു. എന്നും വാങ്ങുന്ന ആൾക്കാരല്ല കേട്ടോ, ഈ വഴിയിലൊക്കെ കാണുന്ന വണ്ടിക്കാരാണ്. അതുകൊണ്ട് അവർ നമ്മളെ നല്ലോണം താങ്ങി വിടും. അതിൽ പറ്റിയതാണ് കേട്ടോ. ഇത് നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉരുളി വെച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണയോ ഓയിലോ എന്താ വെച്ചാൽ, വെളിച്ചെണ്ണയാണെങ്കിൽ കുറച്ചിരി കൂടി നല്ലതാണ്. ഉലുവ പൊട്ടിക്കുക, ഇഞ്ചി വെളുത്തുള്ളി ചെറുള്ളി സവാള, ഒരു സവാളയുടെ പകുതിയും ഒരു പിടി ചെറുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി നമ്മുടെ ആവശ്യത്തിനും, പിന്നെ ഒരു രണ്ട് ഉണ്ടക്കം പഴുത്ത തക്കാളി, ഇതെല്ലാം കൂടെ ഒന്നിട്ട് വഴറ്റണം കേട്ടോ. അതങ്ങോട്ട് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ നമ്മുടെ ഗ്രേവിക്ക് ആവശ്യത്തിന് ഇട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ പൊടിയൊന്ന് മൂക്കാൻ വേണ്ടിയിട്ട് വിടുക. നല്ലോണം അതിൻ്റെ പൊടിയുടെ പച്ചമണമൊക്കെ മാറണ വരെ ഇളക്കി യോജിപ്പിച്ചിട്ട് അതൊന്ന് തണുത്തതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് മക്കളെ ഈ ഒരു കറിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഗ്രേവി നല്ല കുറു കുറാന്നെ ഇരിക്കുകയും ചെയ്യും. പൊറോട്ടയുടെയും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ വേറെ ലെവലാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയും സൂപ്പറാണ്, പക്ഷെ കുറച്ചുകൂടെ സൂപ്പർ ചപ്പാത്തി പൊറോട്ട ഒക്കെ കൂടെ ചൂട് ചോറും കൂടെ കൂടെ പറയണ്ട, അത്രയും ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഉലുവിടാൻ മറക്കരുത്. ഇഞ്ചി വെളുത്തുള്ളി ചെറുള്ളി സവാള പച്ചമുളക് എല്ലാം കൂടെ എണ്ണയിൽ വഴറ്റിയെടുത്തിട്ട് നമ്മൾ അരച്ചെടുക്കുക. അതിൽ മഞ്ഞൾപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടിയും ചേർക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ഈ അരപ്പ് നമ്മുടെ ചട്ടിയിലേക്ക് അങ്ങോട്ട് മാറ്റിയിട്ടു കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ പുളി പിഴിഞ്ഞൊഴിക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളിനി വഴറ്റിയിട്ട് അതൊന്ന് പച്ചമുളക് മാറ്റാൻ വെക്കണമെന്നോ എന്താ പറഞ്ഞ പോലെ ഉള്ളിയും തക്കാളിയും മാറ്റാൻ വെക്കണമെന്നോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമുക്കത് എല്ലാം അതിൽ അരഞ്ഞ് ചേർന്ന കാരണം നമുക്കൊന്നും ഇതിൽ മാറ്റാൻ വേണ്ടിയിട്ടുണ്ടാവില്ല. രണ്ട് പച്ചമുളക് അങ്ങോട്ട് കീറിയിടുക. ലേശം വേപ്പില ലാസ്റ്റ് ഇട്ടാൽ മതി, ഇപ്പിടുകയാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. പാകത്തിന് ഉപ്പിട്ട് നമ്മുടെ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പാകം ഗ്രേവി ആക്കിയിട്ട് അതങ്ങോട്ട് അടച്ച് വെച്ച് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വിടുക. നല്ലോണം തിളച്ച് മറിഞ്ഞതിന് ശേഷമാണ് ഞാൻ മീനിട്ട് കൊടുക്കുള്ളൂ കേട്ടോ. ഇപ്പുറത്ത് നമുക്ക് എന്തായാലും മീൻ ഞാൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. മീനിൻ്റെ അരപ്പെന്ന് പറയുന്നത് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് സുർക്ക, ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി, പെരുംജീരകം എല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് ഉപ്പ് ഇട്ടിട്ട് അങ്ങോട്ട് മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇങ്ങോട്ട് വറക്കാൻ വെച്ചു. അപ്പോഴേക്കും നമ്മുടെ കറി തിളച്ചപ്പോൾ തലയും വാലൊക്കെ കൂടെ പെറുക്കിയിട്ട് കൊടുത്തു. ഇവിടെ മീനിൻ്റെ തല ഒക്കെ അടിയാണ് കേട്ടോ. എനിക്ക് പൂജട്ടിക്കും കണക്കുട്ടിക്കും ഷാജേട്ടനും ഇഷ്ടമാണ്. ഇപ്പോൾ ഞങ്ങൾ ഒരു മീനെ വാങ്ങിച്ചാൽ പാടാണ് കേട്ടോ. പിന്നെ ഞാൻ രണ്ട് കഷ്ണം കൂടെ ഇടും. ആർക്കാണ് കഷ്ണം വേണ്ടതെന്ന് വെച്ചിട്ട് ആണെങ്കിൽ ആ ആൾക്ക് അത് ഇങ്ങോട്ട് കൊടുക്കും. തല ഞാൻ എങ്ങനെ പോയാലും ഞാനും കണ്ണൻകുട്ടിയും റാഞ്ചും കേട്ടോ. അത്ര ഇഷ്ടമാണ് തലക്കറി എന്ന് പറയണത്. അപ്പോൾ അതങ്ങോട്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ടും മീൻ ഇതാ വറുക്കാൻ വേണ്ടിയിട്ടൊക്കെ വെച്ച് കുറച്ച് സമയം കൊണ്ട് ഒരു കേബേജ് നമ്മൾ അന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ നമ്മുടെ പഴയ വീട്ടിലാകുമ്പോൾ ഇവിടെ ലീമാക്സിൽ പോയിട്ട് ഇനി അത് ഇട്ട് കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ അത് പൊട്ടയായി പോകും. അപ്പോൾ അതങ്ങോട്ട് വേഗം അങ്ങോട്ട് ഉപ്പേരിക്ക് നുറുക്കാം. അന്ന് അതും കൂടെ ഒരു ഉപ്പേരി ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ എപ്പോഴും എപ്പോഴും ഈ ക്യാമറയിലേക്ക് ഇപ്പം നോക്കണത്. അവിടെ ക്ലാരിറ്റി ഉണ്ടോ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടോ എന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ച് ദിവസം പിടിക്കും എനിക്കിത് എവിടെയൊക്കെ വെച്ചാൽ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതാ നമ്മുടെ കേബേജൊക്കെ നുറുക്കി റെഡിയാക്കി വെച്ചിട്ട് അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കയ്യോടെ അങ്ങോട്ട് പെറുക്കി വെച്ചു. അവിടെയൊക്കെ വൃത്തിയും കാര്യങ്ങളും ഇല്ലാതെ കിടക്ക് ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അതിങ്ങനെ കാണുമ്പോഴേക്കൊരു സമാധാനക്കേടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ സമയം കൊണ്ട് നമ്മുടെ മീനൊക്കെ മൂത്ത് വന്നിട്ടുണ്ടായിരുന്നു. മീൻകുട്ടന്മാരൊക്കെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തു. ഒരു മൂന്നാലഞ്ച് കഷ്ണമേ ഉള്ളൂ കേട്ടോ. ഇന്നലെ ഞങ്ങൾ മൂന്നാ മൂന്ന് കഷ്ണം വറുക്കുകയും ചെയ്തു. ഒരൊറ്റ ചൂരായിരുന്നില്ലേ, അപ്പോൾ അതുകൊണ്ട് മീനതാ കറിയൊക്കെ തിളച്ച് കുറു കുറായി സെറ്റായി വന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനിയിപ്പോൾ താളിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാൻ താളിച്ചിട്ടില്ല. വേണമെങ്കിൽ ചെറുള്ളിയും കുറച്ച് ഉലുവയൊക്കെ ഇട്ടിട്ട് താളിച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. താളിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ മക്കളെ, അടിപൊളിയാണ്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ഇതാ നമ്മളിനി ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഓയിൽ ഒഴിച്ചു. പിന്നെ വെളിച്ചെണ്ണ ഓയിലോ എന്തെങ്കിലും. എന്നിട്ട് കടുകും കുറച്ച് ചെറുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതും ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ പച്ചമുളക് നുറുക്കി വെച്ചിരിക്കുക, ചെറുള്ളിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടുമ്പോൾ അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എനിക്ക് ഉപ്പേരിയിലേക്ക് ഈ ഉള്ളിയുടെ ഒരു ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ വെറുതെ കടുകാണെങ്കിൽ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ നാളികേരം ചിരക്കി ഇതും കൂടെ കുറച്ച് ചേർക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നി വേണ്ട, അഹങ്കാരം കാണിക്കണ്ട, അത് എപ്പോഴെങ്കിലും ഒരു പുട്ടിലേക്ക് എടുക്കാമല്ലോ എന്ന്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നപ്പോൾ കേബേജും കുറച്ച് മഞ്ഞപ്പൊടിയും നുറുക്കി വെച്ചിരിക്കണേ നമ്മുടെ പച്ചമുളകും വേപ്പിലെല്ലാം കൂടെ തട്ടി പാകത്തിന് ഉപ്പും ഇട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ചങ്ങോട്ട് വെക്കുക. സിമ്മിൽ കിടന്നത് അങ്ങോട്ട് ആവട്ടെ. കേബേജിൽ വെള്ളം ഒഴിക്കേണ്ടത് ഞാൻ ചെറുതിൽ നിങ്ങളോട് പറയണ കാരണം വലിയവരോട് ചേച്ചിമാരോടല്ല കേട്ടോ, കുഞ്ഞു കുട്ടികൾ. ഇപ്പോൾ എൻ്റെ പൂജുവിൻ്റെയൊക്കെ പ്രായത്തിലുള്ളവർ കാണുമ്പോൾ ഞാനൊക്കെ ചെറുതിൽ അങ്ങനെയായിരുന്നു.
ഞാൻ അതിൽ കേബേജിൽ വെള്ളം ഒഴിച്ചായിരുന്നു കേട്ടോ. എന്നിട്ട് അത് ആകെ വറ്റാൻ വേണ്ടിയിട്ട് ഞാൻ കിടന്ന് പാടുപെട്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് ഓരോ അബദ്ധങ്ങൾ ചെറുതിലൊക്കെ ഉണ്ടാവും. പിന്നീട് നമ്മൾ പിന്നെ എത്ര കാലം കഴിഞ്ഞാലും അബദ്ധം മറക്കൂല എന്നുള്ളതാണ്.
തെറ്റെന്നാണ്
ശരി പഠിക്കാന്ന് പറയില്ലേ, പിന്നെ ആ തെറ്റ് ചെയ്യാണ്ടിരിക്കാനോടത്താണല്ലോ നമ്മുടെ ഒരു ഇത് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കേബേജ് എപ്പോൾ കണ്ടാലും അതാണ് ഓർമ്മ വരിക. എന്നിട്ട് നമ്മൾ കുക്കറിൽ ഒരു രണ്ട് ഗ്ലാസ് അരി അങ്ങോട്ട് വേവിക്കാൻ വേണ്ടി വെച്ചു. നമുക്കിത് മതി കേട്ടോ രണ്ട് നേരത്തിലേക്ക്. അത് കുക്കറിൽ അങ്ങോട്ട് വെച്ചു. മീൻ വറുത്തതൊരു പാത്രത്തിലാക്കി വെച്ചു. അതൊക്കെ ഒതുക്കി പെറുക്കി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഏകദേശം അങ്ങോട്ട് കഴിയാറായി. ഉപ്പേരിയായി. അതും ഒരു പാത്രത്തിൽ കുഞ്ഞു പാത്രത്തിൽ മാറ്റി വെച്ച് വലിയ പാത്രമൊക്കെ നമുക്ക് വേഗം അങ്ങോട്ട് കഴുകി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ അത് അവിടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ അലമ്പാവും. അങ്ങനെ തന്നെ വേഗം എനിക്ക് ഇഷ്ടമല്ല, അത് മുന്നേ നിങ്ങൾക്ക് അറിയണ കാര്യമല്ലേ. അപ്പോൾ അതിന് ബാക്കിയിരിക്കുന്ന പാത്രങ്ങൾ കയ്യോടെ അങ്ങോട്ട് കഴുകാൻ വേണ്ടിയിട്ടും കൂടെ നിൽക്കുകയാണ്.
ഇനി ഇത് കഴുകി വെക്കൽ കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ഷോർട്സ് അപ്ലോഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ലോങ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിള്ളേരൊക്കെ എക്സാം ആയതുകൊണ്ട് ആരെയും നമുക്കിങ്ങനെ കൂട്ടിന് കിട്ടില്ല. എന്താ വെച്ചാൽ അവർക്ക് പഠിക്കാനും കാര്യത്തിനും നേരത്തിനും പോവുകയൊക്കെ വേണ്ട. ഇനിയിപ്പോൾ ക്ലാസ് ഒന്നും ഇല്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് സുഖമാണ് കേട്ടോ. വെച്ചാൽ വെക്കേഷൻ സമയത്തൊക്കെ ആണെങ്കിൽ വീഡിയോ എടുത്ത് തരാനൊക്കെ. അപ്പോൾ അത് ഞാൻ തന്നെ പാടുപെട്ടിട്ട് എടുക്കണം. ചോറും കറിയും, ചോറും കറിയല്ല, നമ്മുടെ മീൻ കറി, ഉപ്പേരി, മീൻ വറുത്തതായി, ചോറ് ഇത് കുക്കറിലാവണം, കുടിക്കാനുള്ള വെള്ളമാണ് ഈ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ആയപ്പോഴേക്കും കണ്ണൻകുട്ടി വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചോറ് റെഡിയായി. അപ്പോൾ അവനുള്ള ചോറാണ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ചോറും നമ്മുടെ തലക്കറി, ഉപ്പേരി, മീൻ വറുത്തത് കൂടെ കൂട്ടിയിട്ട് അവന് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. വാരി തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഓക്കെ ഞാൻ വാരി തരാമെന്ന് പറഞ്ഞു. അവനെന്താ സ്വന്തമായിട്ട് കൈയില്ലേ, വാരി കഴിച്ചോടെ, വലിയ കുട്ടിയല്ലേ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. പക്ഷേ എൻ്റെ അമ്മ എപ്പോഴും എനിക്ക് വാരി തരാനാണ് കേട്ടോ എനിക്കിഷ്ടം. എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അമ്മ വാരി തരാൻ വേണ്ടി ഞാൻ തട്ടിമുട്ടി നിൽക്കും അപ്പം കഴിക്കാതെ എല്ലാവരെയും കൂടെ.
ഞാനുള്ളപ്പോഴല്ലേ അവർക്ക് വാരി കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ എപ്പോൾ വാരി തരുമെന്ന് ചോദിച്ചാലും ഞാൻ വാരി കൊടുക്കാറുണ്ട്. എന്താ വെച്ചാൽ അതിൻ്റെ ഫീൽ എനിക്ക് നല്ലോണം മനസ്സിലാവണ ആളായതുകൊണ്ട് ഞാൻ വാരി കൊടുക്കും. വയറ് നിറച്ച് അത് അവരിരുന്ന് കഴിച്ചാൽ എനിക്കൊരു സമാധാനമാണ്. ഞാൻ ഉണ്ടാക്കിയ ഫുഡിനൊരു ഫലം കിട്ടിയ പോലെയൊക്കെ എനിക്ക് തോന്നും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കുഞ്ഞൊരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye, see you.